നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തി അഞ്ചാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കൊട്ടിക്കലാശം കൊടിയിറങ്ങിയിരിക്കുകയാണ്. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ജനവിധി എഴുതുവാൻ മണിക്കൂറുകൾ മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് പരസ്യ പ്രചരണം ഇന്ന് വൈകിട്ട് ആറ് മണിക്ക് അവസാനിച്ചു. തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നൂറ്റി നാൽപ്പത്തിനാലാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പൊതുയോഗങ്ങൾ പാടില്ല. അഞ്ചിലധികം ആളുകൾ കൂട്ടം കൂടുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം സ്ഥാനാർത്ഥികളുടെ നിശബ്ദ പ്രചരണത്തിന് തടസ്സമില്ലെന്നും നൂറ്റി നാൽപ്പത്തിനാല് നിരോധനാജ്ഞ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും ഇപ്പോൾ ജില്ലാ കളക്ടർമാർ അറിയിച്ചിരിക്കുകയാണ്. വോട്ടെടുപ്പ് നടക്കുന്ന ഇരുപത്തിയാറിന് ശേഷം ഏപ്രിൽ ഇരുപത്തിയേഴ് വരെ മിക്ക ജില്ലകളിലും നിരോധനാജ്ഞ നിലവിലുണ്ടാകും. പ്രധാനമായിട്ട് തിരുവനന്തപുരം, അതുപോലെ തന്നെ പത്തനംതിട്ട, തൃശൂർ, കാസർഗോഡ് ജില്ലകളിലാണ് നിരോധനാജ്ഞ നിലവിലുണ്ടാവുക. ജനങ്ങളുടെ സാധാരണ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഒത്തുചേരലുകൾക്കും നിശബ്ദ പ്രചാരണ വേളയിലെ വീടുകൾ തോറും കയറിയുള്ള പ്രചരണത്തിനും ഈ ഒരു നിരോധനാജ്ഞ ബാധകമല്ലെന്നും ഉത്തരവുകളിൽ പറയുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ദിവസം സംസ്ഥാനത്തെ ബാങ്കുകൾ ഉൾപ്പെടെ എല്ലാ വാണിജ്യ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ച സർക്കാർ ഉത്തരവ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. പ്രധാനമായിട്ടും ഏപ്രിൽ ഇരുപത്തിയാറിന് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ടിന്റെ പരിധിയിൽ വരുന്ന എല്ലാ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. ബാങ്കുകൾ ഉൾപ്പെടെ അവധിയായിരിക്കും. മാത്രമല്ല, വോട്ടെടുപ്പ് പൂർത്തിയാകുന്നതുവരെയുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഡ്രൈ ഡേ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മദ്യവിതരണത്തിനും വിൽപ്പനയ്ക്കും നിരോധനമുണ്ട്. എല്ലാ വാഹനങ്ങളും പരിശോധനയ്ക്ക് വിധേയമാക്കും. ഇന്ന് ഏപ്രിൽ ഇരുപത്തിനാല് ബുധനാഴ്ച വൈകിട്ട് ആറ് മണി മുതൽ തെരഞ്ഞെടുപ്പ് ദിനമായിട്ടുള്ള ഇരുപത്തിയാറിന് വൈകിട്ട് ആറ് മണി വരെയാണ് മദ്യവിൽപ്പനശാലകൾ അടച്ചിടുന്നത്. റീപോളിംഗ് നടക്കുന്ന സ്ഥലങ്ങളിലും മദ്യവിൽപ്പനശാലകൾ പ്രവർത്തിക്കില്ല. വോട്ടെണ്ണുന്ന ജൂൺ നാലാം തീയതി മദ്യവിൽപ്പനശാലകൾക്ക് അവധിയായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സോക്പിറ്റ് നിർമ്മാണ യൂണിറ്റിന് വേണ്ടിയിട്ട് വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഫണ്ട് വകയിരുത്തി ധനസഹായം നൽകുന്നുണ്ട്. വീടുകളിൽ കൃത്യമായിട്ട് മാലിന്യങ്ങളൊക്കെ പ്രകൃതിക്ക് ദോഷകരമല്ലാത്ത രീതിയിൽ തന്നെ സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സോക്പിറ്റ് നിർമ്മിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള സബ്സിഡി ഇനത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും എണ്ണായിരം രൂപ വരെയൊക്കെ ഗുണഭോക്താക്കൾക്ക് റേഷൻ കാർഡ് വ്യത്യാസം, അതായത് A P L B P L വ്യത്യാസമില്ലാതെ ലഭിക്കുന്നതാണ്. വിശദവിവരങ്ങൾക്കായിട്ട് തൊഴിലുറപ്പ് പദ്ധതിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടുക. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മുൻഗണനയുണ്ട്. അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരം പദ്ധതികൾ ക്രമീകരിക്കുന്നതുമാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, pension വിതരണത്തിനായിട്ട് സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിൽ നിന്നും രണ്ടായിരം കോടി രൂപ സർക്കാർ ഇപ്പോൾ കടമെടുക്കാൻ തീരുമാനമായിട്ടുണ്ട്. അതിന് നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ഷേമ pension വിതരണം ചെയ്യുവാൻ പണം കണ്ടെത്തുന്നതിനായിട്ടാണ് സഹകരണ ബാങ്കുകളിൽ നിന്നും സർക്കാർ കടമെടുക്കുന്നത്. പ്രാഥമിക സഹകരണ സംഘങ്ങളുടെയും അതുപോലെ തന്നെ ബാങ്കുകളുടെയും കൂട്ടായ്മയിലൂടെയാണ് പെൻഷനായിട്ട് സർക്കാർ രൂപവൽക്കരിച്ച കമ്പനി വായ്പയെടുക്കുന്നത്. ഒൻപത് ശതമാനത്തോളം പലിശ നിരക്കിലാണ് രണ്ടായിരം കോടി രൂപ സർക്കാർ കടമെടുക്കുന്നത്. ഈ തുക ലഭ്യമാകുന്ന മുറയ്ക്കായിരിക്കും പെൻഷന്റെ വിതരണം നടക്കുക.
ഇലക്ഷന് ശേഷമായിരിക്കും pension തുകയുടെ വിതരണം നടക്കുക. കാരണം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം രാജ്യമൊട്ടാകെ നിലനിൽക്കുന്നതിനാൽ തന്നെ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ഈ തുക വിതരണം ചെയ്യുവാൻ ഇപ്പോൾ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇലക്ഷന് ശേഷമായിരിക്കും പെൻഷൻ്റെ വിതരണം ഉണ്ടാവുക. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഉപഭോക്താക്കൾക്ക് ആശ്വാസമായിട്ട് കഴിഞ്ഞ രണ്ട് ദിവസം ഇടിവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ വർധനവ് ഉണ്ടായിരിക്കുകയാണ്. പവന് രണ്ട് ദിവസത്തിനിടെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് അൻപത്തിരണ്ടായിരത്തിലെത്തിയ സ്വർണ്ണനിരക്ക് വീണ്ടും അൻപത്തി മൂവായിരം കടന്നിരിക്കുകയാണ്. ഇന്ന് ബുധനാഴ്ച ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നാൽപ്പത്തി അഞ്ച് രൂപയും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് മുന്നൂറ്റി അറുപത് രൂപയുമാണ് വർദ്ധിച്ചത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.